Hi, good morning. Rasheedali Master മഞ്ചേരിയാണ്. ഞാനിപ്പോൾ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ അപ്പെക്സിൻ്റെ ഫേസ് 2-ൽ നമുക്ക് വന്ന വരുമാനം വെച്ച് നമുക്ക് വീണ്ടും അവിടെ സ്റ്റേക്ക് ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി ഞാനിവിടെ 140 അപ്പെക്സ് ടോക്കൺ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ കാണാൻ പറ്റും. ഓക്കെ, ടോട്ടൽ കാണാൻ പറ്റും. ടോട്ടൽ താഴെ ബേണഡ് എമൗണ്ട് 100. അപ്പം 240 അപ്പെക്സ് ടോക്കൺ ഞാൻ ഫേസ് 2-ൽ സ്റ്റേക്ക് ചെയ്തപ്പോൾ 100 അപ്പെക്സ് ടോക്കൺ ബേണായി പോയി. ബാക്കി അവിടെ 140 അപ്പെക്സ് ടോക്കണാണ് സ്റ്റേക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രോഫിറ്റ് വന്ന്, അതുപോലെ തന്നെ ടീം വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രോഫിറ്റ് വന്ന്, അതെല്ലാം കൂടി താഴെ കാണുന്ന 166.49 അപ്പെക്സ് ടോക്കൺ ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, കറണ്ട് ബാലൻസ് 166.49. ഇനി താഴെയിലൂടെ കാണാം. നമ്മുടെ ഈ ഐഡിയിൽ റൈറ്റിൽ എത്ര ആളുണ്ട്, ലെഫ്റ്റിൽ എത്ര ആളുണ്ട് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ കിട്ടിയ ഇൻകത്തെ കാണാം. ടോട്ടൽ ടീമിലൂടെ കിട്ടിയ ഇൻകം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഈ ഐഡിയിൽ ലെഫ്റ്റിൽ എത്ര പേരുണ്ട്, റൈറ്റിൽ എത്ര പേരുണ്ട്, എല്ലാം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ടോട്ടൽ ഇന്നത്തെ ടോട്ടൽ ബിസിനസ് ഇവിടെ കാണാൻ പറ്റും. എല്ലാം ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോയെന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് ചോദിച്ചാൽ, ഞാൻ ഈ കിട്ടിയ പ്രോഫിറ്റ് കൊണ്ട്, കറണ്ട് ബാലൻസിൽ കിട്ടിയ പ്രോഫിറ്റ് കൊണ്ട്, ഇപ്പം നമ്മുടെ ടോക്കണിന് വില കുറവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണേ, ഈ ടോക്കൺ ഞാൻ എക്സ്ചേഞ്ചിൽ കൊണ്ട് വിൽക്കുന്നില്ല. ഞാൻ ഇത് ഇവിടെ തന്നെ സ്റ്റേക്ക് ചെയ്യാൻ പോവാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മുമ്പ് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ മുകളിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു 3 ലൈൻ കാണാൻ പറ്റും. 3 ലൈൻ, ആ ലൈനിൽ ടച്ച് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഇൻ്റർഫേസിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ കാണാൻ പറ്റും ഡാഷ് ബോർഡിന് നേരെ താഴെ പ്ലാൻ, ഈ പ്ലാനിലോട്ട് ക്ലിക്ക് ചെയ്തു കണ്ടോ. ഇപ്പോൾ നമുക്കിവിടെ എത്രയും ചെയ്യാം, 120ഓ 240ഓ എന്തും നമുക്ക് ചെയ്യാം. ഇവിടെ ഉണ്ടായിരുന്ന എമൗണ്ട് എത്രയാണ് നിങ്ങൾ കണ്ടിരിക്കും. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ നമുക്ക് കാണാം എത്ര ഉണ്ടായിരുന്ന എമൗണ്ട്.
166 അല്ലേ? അപ്പോൾ ഞാൻ ഇതിന് ഈ 166-ൽ നിന്നും ഞാൻ 120 ഇവിടെ വീണ്ടും സ്റ്റേക്ക് ചെയ്യാൻ പോവാണ്. 120 പ്ലാനിൽ ക്ലിക്ക് ചെയ്തു, കണ്ടോ, ബേൺ ഓൺ പ്ലാൻ എഗെയിൻ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്തു. വീണ്ടും ബേൺ പ്ലാൻ ഇവിടെ ക്ലിക്ക് ചെയ്തു. ഇനി ഏറ്റവും മുകളിൽ നോക്കുക, ഏറ്റവും മുകളിലേക്ക് നോക്കണം. കണ്ടോ, പർച്ചേസ്ഡ് ബേൺ, കണ്ടോ 50 സക്സസ്ഫുള്ളി. കണ്ടോ, ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇപ്പം കാണാം. കണ്ടോ, അപ്പോൾ സ്റ്റേക്ക് എത്രയായി? ഇവിടെ സ്റ്റേക്ക് ഇപ്പം 210 അല്ലേ? ബേണായത് 150. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പ്രോഫിറ്റ് കൂടി കൂടി വരും. നമ്മളൊക്കെ ബിസിനസ് ചെയ്യാൻ വന്ന എന്തിനാണ്? നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഇൻകം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അങ്ങനെ ബിസിനസ് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ ഇൻകം കിട്ടണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഫേസ് 2 നന്നായി പ്രൊമോഷൻ ചെയ്യുക, എല്ലാവരിലേക്കും പ്രൊമോഷൻ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു രീതി, നിങ്ങൾക്ക് ഇവിടെ വന്ന പ്രോഫിറ്റ് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഇവിടെ അപ്ഡേറ്റ് ചെയ്യാം, നമുക്ക് വീണ്ടും ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ടോപ്പപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ വന്ന എൻ്റെ കറൻറ്റ് ബാലൻസിലെ പ്രോഫിറ്റ് ഉപയോഗിച്ച് ഞാൻ ഇവിടെ ടോപ്പപ്പ് ചെയ്തിരിക്കുകയാണ്. ആ ടോപ്പപ്പ് ചെയ്തപ്പോൾ ഇവിടെ ഇപ്പോൾ 210 അല്ലേ? ടോട്ടൽ നമ്മൾ നോക്കുക, 360 ഉണ്ടോ? 360 അപ്പെക്സ് ടോക്കണാണ് ഞാൻ സ്റ്റേക്ക് ചെയ്തത്. അതിൽ 210 അപ്പെക്സ് ടോക്കൺ സ്റ്റേക്കിൽ നിന്നും 150 അപ്പെക്സ് ടോക്കൺ ബേണായി പോവുകയും ചെയ്തു. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് വരുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സ്റ്റേക്ക് എമൗണ്ട് വർദ്ധിപ്പിക്കാം. അങ്ങനെ സ്റ്റേക്ക് എമൗണ്ട് നമ്മൾ വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റും കൂടുതൽ വന്നുകൊണ്ടിരിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ കഴിയുന്നവരൊക്കെ നിങ്ങളെ പ്രോഫിറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് ഫേസ് 1-ലാണെങ്കിലും ഫേസ് 2-ലാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ടോപ്പപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇനി ഫേസ് 1-ലാണെങ്കിലും അങ്ങനെ തന്നെ, ആ ഫേസ് 1-ലെ ID open ചെയ്തിട്ട് അവിടെ കാണുന്ന കറണ്ട് ബാലൻസിലെ എമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ടോപ്പപ്പ് ചെയ്യാം, അപ്ഗ്രേഡ് ചെയ്യാം. അപ്പം നമുക്ക് കൂടുതൽ വരുമാനം കിട്ടും എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അടുത്ത മെയ് മാസം 25-ാം തീയതി മുതലാണ് നമുക്ക് P2P വഴി അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് മാറ്റാൻ കഴിയുക മെയ് മാസം 25-ാം തീയതിക്ക് ശേഷമാണ്. അതുപോലെ തന്നെ ഫേസ് വണ്ണിലെ നമ്മുടെ പ്രോഫിറ്റിനെ നമുക്ക് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലേക്കോ മെറ്റാമാസ്ക് വാലറ്റിലേക്കോ ഏതെങ്കിലും വാലറ്റിലേക്ക് നമുക്ക് മാറ്റാനുള്ള സൗകര്യവും മെയ് മാസം 25-ന് ശേഷം കമ്പനി നമുക്ക് ചെയ്തു തരാം എന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഈ കാര്യം കൂടി മനസ്സിലാക്കുക. Okay, thank you all. Rasheedali Master, Manjeri.